അമ്പുവിൻ്റെ അരികിലേക്ക് മുടിയൻ വന്നിട്ട് തോക്ക് തിരിച്ചു കൊടുത്ത കാര്യം അറിഞ്ഞോന്ന് ചോദിക്കുകയാണ് കേട്ടോ. അറിഞ്ഞു. നിങ്ങൾ ഇത്രയും കാലം എവിടെ പോയി കിടക്കുമായിരുന്നു? ഞാൻ അകത്തായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ കൂട്ടുകൃഷി നടത്തിങ്ങാണ്ട് ചതിച്ചു എന്ന് പറയുമ്പോൾ പ്രതീഷ് പൈസ തരില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പ്രതീക്ഷയല്ല, മറ്റൊരു കൂട്ടുകാരനാണ്. അതാരാന്ന് മുടിയൻ ചോദിക്കുമ്പോൾ നീ തന്നെ. നീ 1 ലക്ഷം രൂപ തന്നായിരുന്നെങ്കിൽ ബാക്കി 1 ലക്ഷം രൂപ ഞാനുണ്ടാക്കിയിട്ട് ഇപ്പൊ കാറിൽ വന്ന് ഇവിടെ കിടന്നേനെ. ശരി, ഞാൻ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ ഞാൻ ഒപ്പിക്കാം. നിങ്ങൾ ഒപ്പിക്കാന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപ നിങ്ങൾ എങ്ങനെ ഒപ്പിച്ചേനെ? ഞാൻ ആശയുടെ താലിമാല നോക്കി വെച്ചായിരുന്നു, എന്നിട്ട് അവളത് തന്നില്ല എന്ന് പറയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കഴിവ് കെട്ടവനാണ് എന്ന് അമ്പുവിൻ്റെ അടുത്ത് പറയുമ്പോൾ ഞാൻ എൻ്റെ അത്രയും കഴിവുള്ള ഒരാൾ ഈ തിരുവനന്തപുരം ജില്ലയിലില്ല എന്ന് പറഞ്ഞിട്ട് നിന്നെ എൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ശിഷ്യത്വം വാങ്ങിച്ചു തന്നവരാണ്. ഞാൻ ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റാണത്, നിങ്ങളുടെ ശിഷ്യത്വം ഏറ്റുവാങ്ങിയത്. നിന്റെ വായിലിരിക്കുന്നത് ഞാൻ തന്നെ കേൾക്കണമെന്ന് അമ്പുവും പറയണേ. എനിക്കെന്താ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ ചെയ്തോ, നിന്റെ ഒരു ഊർമിള മേഡമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവരുടെ അടുത്ത് പോയിട്ട് ബിസിനസ് ചെയ്തോ, അവരൊക്കെ പോയ അധ്യായമാണ്, ഇനി അവരെക്കുറിച്ച് സംസാരിക്കരുത്. നീ പണ്ട് വെള്ള കോട്ടും സൂട്ടൊക്കെ ഇട്ട് നടന്നപ്പോൾ അതിനകത്തുള്ള പൈസ നിനക്ക് ഇതിനകത്തേക്ക് ഇട്ടൂടായിരുന്നോ? അത് പോട്ടെ, ഗണേശമൂരിയുടെ അടുത്ത് പോയിട്ട് പലിശയ്ക്ക് പൈസ എടുക്കാൻ വേണ്ടി പോയപ്പോൾ എന്തായി? അമ്പുവിനെ പോലത്തെ ഒരാൾ ജാമ്യം നിൽക്കണമെന്ന് പറഞ്ഞില്ലേ? അപ്പോഴെങ്കിലും നിനക്ക് എൻ്റെ വില മനസ്സിലാക്കിക്കൂടായിരുന്നോ? ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ നമുക്കിനി പെയിന്റിങ്ങിന്റെ പണിക്ക് പോവാന്ന് പറയണേ. നിങ്ങൾ പോയിക്കോ, ഞാൻ വരില്ല എന്നാണ് മുടിയൻ പറയുന്നത്. നീ പണിക്ക് പോയി കഴിഞ്ഞാൽ നിന്റെ കുടുംബത്തിലെ അടുപ്പ് വേവുമല്ലോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട, നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണമാണ് ആ ബിസിനസ് പോയെന്ന് പറയുമ്പോൾ നീ ആ ബിസിനസ്സിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിലുള്ള വഴി ഏതായിരുന്നു? ഞാൻ വഴിയല്ലേ നീ അറിഞ്ഞത്? ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ടല്ലേ നീ ചന്ദ്രൻപിള്ളയുടെ അടുത്ത് പോയിട്ട് ഈ കച്ചവടത്തെക്കുറിച്ച് അറിഞ്ഞത് എന്ന് കരുതിയിട്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള ബിസിനസ് ചെയ്ത് വളർന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ വളർന്നു എന്ന് നീ പറയരുത്, വളർത്തിയെടുത്തത് ഞാനാണെന്നുള്ള കാര്യം അമ്പു പറയാണ്. നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട, എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്ത് വളർന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ വളർന്നു എന്ന് നീ പറയുന്നുണ്ടല്ലോ, നിന്നെ വളർത്തിയെടുത്തത് ഞാനാണ്, നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട പറഞ്ഞിട്ട് അവർ പഴയ കുറേ കാര്യങ്ങൾ, ഇനി പഴയ കാര്യങ്ങളൊന്നും പറയണ്ട. അടുത്ത വഴി എന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ ഒരു 4 സെന്റ് സ്ഥലമുണ്ട്, അതിനെക്കുറിച്ച് നോക്കിയാൽ ആദ്യം അഡ്വാൻസ് 1 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ 1 ലക്ഷത്തിൽ കുറഞ്ഞ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ പറ എന്ന് പറഞ്ഞിട്ട് മുടിയൻ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് മുത്തുവിനെ കൊണ്ട് തോക്ക് തുടപ്പിക്കാണ് കേട്ടോ കേണൽ. ആ സമയത്ത് ഞാൻ തന്നെ തുടയ്ക്കണോ, എനിക്ക് പാത്രമൊക്കെ തുടച്ചിട്ടുള്ള ശീലം മാത്രമേ ഉള്ളൂ എന്ന് പറയണേ. നീ പേടിക്കണ്ട, ആ വെടി കൊണ്ട് ആകെ കൊല്ലാൻ വേണ്ടി പറ്റുന്നത് കൊക്കിനെ മാത്രമാണെന്ന് പറയാണ് കേട്ടോ. എന്നാലും എൻ്റെ കൈ ആസകലം വിറയ്ക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. തുടർന്ന് അങ്ങോട്ടേക്ക് പ്രശോഭ് വന്നിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു. ഈ തോക്ക് കൊണ്ട് ഏതോ പശുവിനെ വെടിവെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. സാറിൻ്റെ അടുത്ത് തോക്കും കൊണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയണം കേട്ടോ. ഞാൻ സ്റ്റേഷനിലേക്ക് വരില്ല, ഞാനൊരു പട്ടാളക്കാരനാണ്, റിട്ടയർഡ് ആണെങ്കിൽ പോലും. എന്തായാലും അങ്കിള് പറഞ്ഞ് ഞാൻ അതുപോലെ തന്നെ പറഞ്ഞേക്കാന്ന് പറയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് മുത്തു ചോദിക്കുന്നുണ്ട് ഈ തോക്ക് വെച്ചിട്ട് പശുവിനെ കൊല്ലാൻ വേണ്ടി പറ്റുമെന്ന്. പശുവിനെ അല്ല, വേണമെങ്കിൽ ആരെ വേണമെങ്കിലും കൊല്ലാമെന്ന് പറയുമ്പോൾ എൻ്റെ പൊന്നേ എന്ന് പറഞ്ഞിട്ട് ആ തോക്കും വെച്ചിട്ട് മുത്തു അവിടെ നിന്ന് ഓടിപ്പോവാണേ. അത് കഴിഞ്ഞ് പോലീസുകാരുടെ അടുത്ത് അങ്കിള് പറഞ്ഞതുപോലെ പറയാമെന്ന് പറഞ്ഞിട്ട് പോകുന്ന പ്രശോഭിൻ്റെ അടുത്ത് നീ ഒന്ന് നിന്നേ, അന്ന് കൊണ്ടുവന്ന ആ സാധനം ഉണ്ടല്ലോ അത് ഒന്നും കൂടി കിട്ടണമെന്ന് പറയുകയാണേ.
അതിന് മാത്രം നല്ല ആക്രാന്താണെന്ന് മനസ്സിലിങ്ങനെ പ്രശോഭ് പറയുമ്പോൾ നീ എന്താടാ പറഞ്ഞത്? ഏയ് ഒന്നും പറഞ്ഞില്ല, തോക്ക് ചൂണ്ടുമ്പോഴേക്കും ഞാൻ കൊണ്ടുവരാന്നാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. തുടർന്ന് ലക്ഷ്മി ആണെങ്കിൽ ഓരോരോ ഡ്രസ്സിനനുസരിച്ചിട്ടുള്ള നെയിൽ പോളിഷ് ഇടണമെന്ന് പറഞ്ഞ് നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സുനിതാ മേനോൻ വരുന്നത്. എന്നിട്ട് അമ്പു ഒരു പശുവിനെ വെടിവെച്ച് കൊന്ന കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. ആകെ പ്രശ്നമാവുന്ന തോന്നുന്നത് അമ്പുവിനെ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ നിന്റെ പേര് പറയും, നീയാണ് എടുത്തു കൊടുത്തത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അമ്മയുടെ അടുത്ത് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഓരോരോ തയ്യാവേലി എൻ്റെ തലയിൽ കൊണ്ട് വെക്കരുത്, ഇനി അമ്മ പറയുന്ന ഒന്നും ഞാൻ കേൾക്കില്ല, എങ്ങാനും അമ്പു എല്ലാ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരുന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രശോഭ് വരുന്നത്. പ്രശോഭിനെ കണ്ട ഉടനെ തന്നെ സുനിതാ മേനോൻ എന്നാ മോനെ ഞാൻ വരട്ടെ എന്ന് പറയണം കേട്ടോ. അമ്മ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ ഞാൻ ഇങ്ങോട്ട് വന്നതല്ല, ഒരു കല്യാണത്തിന് പോയപ്പോൾ ജസ്റ്റ് കയറിയെന്നേ ഉള്ളൂ, എന്നാൽ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവാണ്. ലക്ഷ്മിയുടെ മുഖം കണ്ടിട്ട് നിന്റെ അമ്മയുമായിട്ട് നീ വഴക്കിട്ടോ എന്ന് ചോദിക്കുക. ഏ ഇല്ല, എന്തേ? അല്ല നിന്റെ മുഖത്ത് എന്തോ മാറ്റം? ഏ എൻ്റെ മുഖത്ത് ഒരു മാറ്റവും ഇല്ല എന്ന് പറയണേ. തുടർന്ന് അമ്പുവിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണേ. എന്തിനാ ഇപ്പൊ അമ്പുവിനെ വിളിക്കുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ ആ പട്ടാളക്കാരനെ വീണ്ടും വാറ്റ് വേണമെന്ന് പറഞ്ഞു, അതിനാണ്. അല്ല ഏട്ടാ, ഈ മൃഗങ്ങളെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശിക്ഷ ഉണ്ടാവുമെന്ന് ചോദിക്കുമ്പോൾ പിന്നെ സൽമാൻ ഖാന് വരെ ശിക്ഷ കിട്ടി, അയാൾ എത്ര കാലമായി കോടതി കയറി ഇറങ്ങുന്നു എന്നൊക്കെ പറയുമ്പോൾ ആണല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഞാൻ മുടിയനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രശോഭ അവിടെ നിന്ന് പോവാണ്. സൽമാൻ ഖാൻ അങ്ങനെ ഒരു കാര്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുന്നതായിരിക്കും ലക്ഷ്മി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്ന് മുത്തു ഇങ്ങനെ പാട്ടുപാടി ഇങ്ങനെ ജോലി ചെയ്യുമ്പോൾ അങ്ങോട്ടേക്ക് സുരഭി വരുന്നുണ്ട്. മുത്തുവണ്ണ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുമ്പോൾ ഈ പാത്രം കഴുകി തന്ന വലിയ ഉപകാരമായിരുന്നു എന്ന് പറയുകയാണേ. കരിയുള്ളതാണോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് മുത്തു പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുത്തുവണ്ണൻ തന്നെ അങ്ങ് ചെയ്താൽ മതി, ഞാൻ വേണമെങ്കിൽ ചായ ഉണ്ടാക്കി സഹായിക്കാമെന്ന് പറയുകയാണേ. അയ്യോ ഇത് ചെയ്യാൻ എനിക്കറിയെങ്കിൽ അതും ചെയ്യാൻ എനിക്കറിയാമെന്ന് പറയാണ്. തുടർന്ന് തോക്ക് കിട്ടിയതിന് ശേഷം കേണലിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആകെ മാറിപ്പോയി, ആ തോക്ക് കുഞ്ഞെ എന്നെ കൊണ്ട് തുടപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങാനും വെടി പൊട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചത്തുപോയേനെന്നൊക്കെ പറയുന്നുണ്ടേ. അത് കഴിഞ്ഞ് സുരഭി കവിതയെക്കുറിച്ച് പറയാണ്. നിമിഷകവിയാണ് എന്ന് മുത്തുവും പറയുന്നുണ്ട് കേട്ടോ. നിമിഷകവി എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് ഏതെങ്കിലും ഒരു വാക്ക് പറഞ്ഞു ആ നിമിഷം ഞാൻ അതിനെക്കുറിച്ച് കവിത എഴുതുന്നു പറയാം. അങ്ങനെയാണെങ്കിൽ മുട്ടയെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ മുട്ടേനെ കുറിച്ചിട്ട് അപ്പോൾ പാട്ടും പാടുന്നുണ്ടേ. എൻ്റെ പൊന്നെ മുത്തുണ്ണ ഒരു സംഭവം തന്നെയാണല്ലോ എന്ന് പറയുമ്പോൾ ആർക്കും അത് അറിയില്ല അതിനെക്കുറിച്ചെന്ന് മുത്തു പറയുന്നുണ്ട്. വെറുതെ അല്ല അമ്മ ഇവിടുന്ന് ഓടിപ്പോയത്, ഈ ശല്യം സഹിക്കാൻ വയ്യാണ്ടാണെന്ന് പറയുമ്പോൾ അല്ലാതെ പിന്നെ നിങ്ങളാരും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി ഓടിച്ചു വിട്ടതല്ലേ എന്നൊക്കെ പറയുമ്പോഴാണ് അങ്ങോട്ടേക്ക് കൊച്ചമണി വരുന്നത്. കൊച്ചമണി വന്ന ഉടനെ തന്നെ അമ്പു പശുവിനെ വെടിവെച്ച് കൊന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാണ് കേട്ടോ. ഇവിടുന്ന് തോക്ക് മിസ്സാകുകയും അമ്പു വെടിവെച്ച് കൊന്നു എന്ന് പറയുമ്പോൾ അമ്പു തോക്കെടുത്തിട്ട് ഇനിയിപ്പോൾ മുടിയൻ ഇവിടെ കൊണ്ടുവച്ചതായിരിക്കുമോ എന്നൊരു സംശയം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് മുത്തു കറി സുരഭിയുടെ അടുത്ത് നോക്കാൻ വേണ്ടി പറഞ്ഞിട്ട് പോവാണ്. തുടർന്ന് കൊച്ചമണിയും പറയുന്നുണ്ട്, നമുക്ക് മുടിയനൊന്ന് വിളിച്ചു നോക്കിയാൽ അപ്പോൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി സാധ്യതയുണ്ട്. ലക്ഷ്മിക്ക് അതിലെന്തോ പങ്കുണ്ടെന്നാണ് തോന്നുന്നത്, കാരണം ഇന്നലെ മുടിയൻ തോക്ക് കൊണ്ട് വെക്കുമ്പോൾ ലക്ഷ്മി കണ്ണുകൊണ്ടും കൈകൊണ്ടും കാണിക്കുന്നത് നമ്മൾ കണ്ടതാണല്ലോ എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ അമ്മ ഞാൻ പോയിട്ട് ഫോൺ എടുത്തിട്ട് വരാറുണ്ട്. സുരഭി അവിടുന്ന് പോവാണ് കറി കൊച്ചമണിയോട് നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ സുരഭി മേലേക്ക് കയറി ചെല്ലുമ്പോൾ അമ്പുവിനെയും മുടിയനെയും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള കാര്യമാണ് പ്രശോഭ് സുരഭിയെ കാണുമ്പോൾ പറയുന്നത്. അമ്പു ഏതോ പശുവിനെ കൊന്ന കാര്യങ്ങളെക്കുറിച്ച് സുരഭിയും പറയുന്നുണ്ട്.
ആണല്ലേ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറയാണ്. ഇതെല്ലാം ലക്ഷ്മി അവിടുന്ന് നോക്കുന്നത് സുരഭിയുടെ കണ്ണ് പിഴാണ് കേട്ടോ. ഞാൻ ചെന്ന് ഫോൺ എടുക്കട്ടെ അണ്ണാ എന്ന് പറഞ്ഞിട്ട് സുരഭി അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് പ്രശോഭ് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, മുടിയൻ കൊണ്ടു തന്നു, അമ്പു വെടിവെച്ച് കൊന്നു, ഇതിലെന്തൊക്കെയോ എന്നിങ്ങനെ പറയുമ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നിട്ട് പുറത്ത് പോകുമ്പോൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് എനിക്ക് പനിയുടെ ഗുളിക മേടിക്കണമെന്ന് പറയണേ. നിനക്ക് പനിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പനി വരാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണ് ഞാൻ പുറത്ത് പോയിട്ട് മേടിച്ചിട്ട് വരാറിനെ പ്രശോഭ് അവിടുന്ന് പോവാണ്. തുടർന്ന് കാണിക്കുന്നത് സുഹാസിനി അമ്മ പ്രതീഷിന് ഭക്ഷണം കൊടുക്കുകയാണേ. അമ്മ പണ്ടുണ്ടാക്കുന്ന അതേ ഭക്ഷണത്തിൻ്റെ സ്വാദ് എനിക്കിപ്പോഴും വായിലുണ്ടെന്ന് പറയുമ്പോൾ ഇത് പുറത്തുനിന്ന് മേടിച്ചാന്ന് പറയണം കേട്ടോ. പുറത്തുനിന്ന് മേടിച്ചതാണോ? ഏയ്, നിന്നെ ഞാൻ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ. അതമ്മേ, അമ്മ അന്ന് ഉണ്ടാക്കി തന്ന ഭക്ഷണത്തിൻ്റെ സ്വാദ് ഇപ്പോഴും എൻ്റെ വായിലുണ്ടെന്ന് പറയണേ. അമ്മ കഴിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഡയറ്റിങ്ങിലാണ്, അത് നല്ലതാണ്, അമ്മ മെലിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സുന്ദരിയാവുമെന്ന് പറയാണ് കേട്ടോ. തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഒരു പ്രൊഡ്യൂസർ തന്നെ കണ്ടു എന്നും പൃഥ്വിരാജിൻ്റെ അമ്മയാവാൻ വേണ്ടിയിട്ട് താല്പര്യമുണ്ടോ, എത്ര പണം വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അമ്മ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ അതിന് സമയമില്ല എന്നും പൃഥ്വിരാജിനെയൊക്കെ ഞാൻ ഒരുപാട് കണ്ടതാണെന്നും പറഞ്ഞു എന്ന് പറയുമ്പോൾ പ്രതീഷ് ഭയങ്കര ചിരിച്ചിരിക്കുകയാണേ. അത് കഴിഞ്ഞ് പ്രതീഷ് അമ്മയ്ക്ക് സന്തോഷം കാണിക്കുന്ന ഒരു കാര്യം കാണിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് ഗ്രാജുവേഷൻ പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ കോട്ടിട്ടുള്ള ആ ഫോട്ടോ കാണിക്കുകയാണ് കേട്ടോ സുഹാസിനി അമ്മയ്ക്ക്. അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. സുരഭി ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ വിളിച്ചപ്പോൾ എന്ന് പറയുമ്പോൾ സുരഭിയുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല, അമ്മയുടെ അടുത്ത് നേരിട്ട് പറയണം, അമ്മയ്ക്ക് സന്തോഷമാവുമെന്ന് കരുതിയെന്ന് പ്രതീക്ഷ പറയുകയാണേ. അത് കഴിഞ്ഞിട്ട് കൊച്ചമ്മിണി അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് കേണൽ വരികയാണ്. എന്നിട്ട് നീ എന്താ ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് കറിയാന്ന് പറയണേ. ഉരുളക്കിഴങ്ങൊന്നും എനിക്ക് പറ്റില്ല, ഗ്യാസാണ്. നീ ഗോപി മഞ്ചൂരിയൻ ഉണ്ടാക്കുമെന്ന് ചോദിക്കുമ്പോൾ ഭരത് ഗോപിയും മഞ്ജു വാര്യറാന്ന് ചോദിക്കുക. അയ്യോ അതൊരു ഫുഡിൻ്റെ പേരാന്ന് പറയുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് അങ്ങനത്തെ മനസ്സിലാവില്ലോ, നിനക്ക് എന്തുണ്ടാക്കാൻ അറിയാമെന്ന് ചോദിക്കുമ്പോൾ മുട്ടക്കറി ഉണ്ടാക്കി തരാമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ താറാവ് മുട്ട വെച്ചിട്ട് കറി ഉണ്ടാക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ ജനലിനുള്ളിൽ കൂടെ പോലീസുകാർ വരുന്നത് കൊച്ചമണി കാണുകയും അത് കേണലിൻ്റെ അടുത്ത് പറയണം. അങ്ങനെ കേണൽ നേരെ പോലീസുകാരുടെ അടുത്തേക്ക് ചെല്ലുകയാണേ. നിങ്ങൾ വരുമെന്ന് എനിക്കറിയായിരുന്നു എന്ന് പറയാം. സാറ് തോക്കും കൊണ്ടിട്ട് സ്റ്റേഷനിൽ വരണമെന്ന് CI പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ വരില്ല എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ സാർ തോക്കെങ്കിലും തന്നുവിടാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോഴേക്കും ബാക്കിയുള്ള എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ലക്ഷ്മി അവിടുന്ന് ഓടിപ്പോകുന്നുണ്ട് പോലീസുകാരെ കാണുമ്പോൾ. തുടർന്ന് പ്രശോഭ് പറയുന്നുണ്ട്, അങ്കിൾ ആ തോക്കെങ്കിലും കൊടുക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് ഞാൻ കൊടുക്കില്ല എന്നൊക്കെ ആദ്യം പറയണം. അതിൻ്റെ ഇടയ്ക്ക് കൊച്ചമ്മിണി നല്ല മുട്ട കറിയും അപ്പവും തിന്നാം, തോക്ക് അങ്ങ് കൊടുത്തേക്ക് സാറേ എന്ന് പറയുമ്പോൾ തോക്ക് കൊടുക്കുകയാണ്. എൻ്റെ ബേബിയെ കൊണ്ടുപോയതുപോലെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയണം. അങ്ങനെ പോലീസുകാർ തോക്കും കൊണ്ട് അവിടുന്ന് പോവാണ്. കേണലോ അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം പണ്ടത്തെ പോലെ പട്ടിണി വീണ്ടും തുടങ്ങുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പ്രശോഭ് ഉള്ളിലേക്ക് കയറി പോവാണ്. അത് കഴിഞ്ഞിട്ട് നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പോലീസുകാരെ കണ്ടപ്പോൾ ലക്ഷ്മി ഓടിയ കാര്യത്തെക്കുറിച്ച്. എന്തായാലും അവൾക്ക് ഇതിൽ എന്തോ ഒരു പങ്കുണ്ട്, പേടിച്ചിട്ടാണ് അവൾ ഓടിപ്പോയതെന്ന് പറയാണ്. അതെന്ന് surabhiyum പറയുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.